ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിയാം റൂബിന്റെ ട്യൂബർ സെയിലിനുണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിയാം റൂബി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, റെഡ് കളറായിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് റെഡ് ഷങ്കായി ഉണ്ട്. അതിന്റെ ട്യൂബർ നല്ല വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഡ്രോബ്ലഡാണുള്ളത്, അത് 100 രൂപയ്ക്കാണ് കൊടുക്കുക. ഇനിയുള്ളത് സുഭദ്ര പറഞ്ഞിട്ടുള്ള ലോട്ടസാണ്. നല്ല ഭംഗിയുള്ള ലോട്ടസാണിത്. ഒരുപാട് ഇതളുകളൊക്കെ ആയിട്ടുള്ളതാണ്. നല്ല ട്രോപ്പിക്കലായിട്ട് നന്നായി ഫ്ലവർ വരാറുണ്ട്. ഇതിന് ട്യൂബറിന് 300 രൂപയാണ്. നല്ല വലിയ ട്യൂബറാണ്. ട്യൂബറിന്റെ സൈസൊക്കെ ലാസ്റ്റ് ഇതിലിട്ടിട്ടുണ്ട്, ഇതിന്റെ ഇടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടാലറിയാം, വലിയ ട്യൂബറാണ് എല്ലാതും. DTDC വഴിയാണ് നമ്മളത് കൊറിയർ ചെയ്യുക. വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത് ആവശ്യമുള്ള ആൾക്കാർ. ഡ്രോ ബ്ലഡ്, സിയാം റൂബി, റെഡ് ഷങ്കായി, പിന്നെ സുഭദ്ര. ഈ ട്യൂബറാണ് ഇപ്പോൾ ഉള്ളത്. ലക്ഷ്മി അല്ല, സുഭദ്ര നല്ല നല്ല ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറാണ്. ഇതാണ് ട്യൂബറിന്റെയൊക്കെ സൈസ് ഉള്ളത്. ഇത് റെഡ് ഷങ്കായിന്റെ ട്യൂബറാണ്. നല്ല നല്ല ട്യൂബർ തന്നെയാണ്. നല്ല ഗ്രോത്തൊക്കെ ഉള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ് ഇതൊക്കെ. നല്ല ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് സുഭദ്രയുടെ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് ട്യൂബറാണ് ഇതൊക്കെ. പിന്നെ ചെറിയ ട്യൂബറും ഉണ്ട്, അത് ചെറിയ വിലയ്ക്കാണ് കൊടുക്കുക. നല്ലത് നല്ല വലുതിന് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഡ്രോ ബ്ലഡാണ്, ഇത് 100 രൂപയാണ്. റെഡ് ഷങ്കായിന്റെ ഫ്ലവറിന്റെ പിക്ക് ഇതിലിട്ടിട്ടുണ്ട്. ഇതാണ് റെഡ് ഷങ്കായി. പിന്നെ ഉള്ളത് സിയാം റൂബി. ഇതൊക്കെയാണ് ഉള്ളത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.